തൃപ്രയാർ ശ്രീരാമ ക്ഷേത്രത്തിൽ മണ്ഡല മാസാചരണത്തിന് സമാപനം കുറിച്ച് പത്താമുദയം വേല ആഘോഷിച്ചു. പുലർച്ചെ മുതൽ ക്ഷേത്രത്തിൽ വേല അറിയിപ്പുമായി വേലവെടികൾ മുഴക്കി. ഉച്ചതിരിഞ്ഞ് ക്ഷേത്രത്തിന് കിഴക്ക് എരകുളങ്ങര ശിവക്ഷേത്രത്തിൽ നിന്ന് സന്ധ്യാവേല നടന്നു.
പേരൂർ ശിവൻ ശാസ്താവിന്റെ കോലം വഹിച്ചു. തൃപ്രയാർ അനിയന്മാരാർ മേളത്തിന് പ്രമാണികത്വം വഹിച്ചു. രാത്രി കിഴക്കേ കരയിൽ നിന്ന് ദീപയഷ്ടി കത്തിച്ചു കാണിച്ചതോടെ ക്ഷേത്രത്തിൽ പത്താമുദയം വേല എഴുന്നള്ളിപ്പ് ആരംഭിച്ചു. ശ്രീരാമസ്വാമിയും ശ്രീധർമ്മശാസ്താവും ഒരുമിച്ചെഴുന്നള്ളി കിഴക്കേ നടപ്പുരയിൽ കിഴക്കേ കോട്ടയ്ക്ക് അഭിമുഖമായി നിലയുറപ്പിച്ചതോടെ ചമ്പമേളം ആരംഭിച്ചു. കിഴക്കേ കരയിൽ നിന്ന് ചങ്ങാടത്തിൽ വേലവരവിനും തുടക്കമായി. വാദ്യമേളങ്ങൾ, മുത്തുകുട, ആലവട്ടം, വെഞ്ചാമരം, കുരുത്തോല തോരണം, മത്താപ്പ്, ദീപയഷ്ടി മുതലായവയുടെ അകമ്പടിയോടെയുള്ള എഴുന്നള്ളിപ്പിനെ പഴമക്കാർ സീതാദേവിയെ കണ്ടെത്തി തിരിച്ചുവരുന്ന വാനരപ്പടയുടെ വരവായി പറയുന്നുണ്ട്. ചേമാപ്പള്ളി ശ്രീരാമൻ ചിറയിലെ ചിറകെട്ടോണത്തിൽ പങ്കാളികളായ വിവിധ സമുദായക്കാരുടെ ക്ഷേത്രപ്രവേശനത്തിന് അനുമതി ലഭിച്ചതിനു ശേഷമുള്ള അവരുടെ ആഹ്ലാദ പ്രകടനമായും പറയപ്പെടുന്നുണ്ട്. ആദിയിൽ അയ്യപ്പക്ഷേത്രമായിരുന്ന തൃപ്രയാർ ക്ഷേത്രത്തിൽ വർഷത്തിൽ 2 ദിവസങ്ങളിലാണ് തേവരെയും ശാസ്താവിനെയും കൂട്ടിയെഴുന്നള്ളിക്കുന്ന പതിവുള്ളത്. ദശമി വേലയ്ക്കും പത്താമുദയം വേലയ്ക്കുമാണത്. ദേവസ്വം അച്യുതൻകുട്ടി തേവരുടെയും പേരൂർ ശിവൻ ശാസ്താവിന്റെയും കോലങ്ങൾ വഹിച്ചു. വേലവരവിനു ശേഷം മേളത്തോടു കൂടിയുള്ള കൂട്ടിയെഴുന്നള്ളിപ്പോടെ ആഘോഷ പരിപാടികൾക്ക് സമാപനമായി.